ഇതാണ് വിയറ്റ്നാം സൂപ്പർ എർലി. ഇതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ പല ഭാഗത്തും ഞങ്ങൾ നട്ട് വളർത്തിയിട്ടുണ്ട്. പിന്നെ വെരി ടേസ്റ്റി. പിന്നെ ഇത് നാല് വർഷം കായ്ച്ചു നിൽക്കുന്ന പ്ലാവാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ ഞങ്ങൾ വേറെയും റേഞ്ചിൽ കൊടുക്ക റേറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നഴ്സറി വന്ന് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് ഏതാ ഫ്രൂട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? റൂബിക്കയാണ്, പഴുത്തതാണ്. കുട്ടികൾക്കൊക്കെ ഉപ്പിലിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഏതൊരു വീട്ടിലും റൂബിക്ക നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്. അച്ചാറിടാൻ, ഉപ്പിലിടാൻ, ഇനിയിപ്പോൾ ഭക്ഷണം കഴി ചോറ് കഴിക്കുമ്പോഴും നമുക്കൊരു ഉപ്പിലിട്ട റൂബിക്കയാണെങ്കിൽ ഈ ചോറങ്ങോട്ട് നന്നായി അങ്ങട് ചെല്ലും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ഇതിൽ ഞങ്ങളുടെ നഴ്സറിയിൽ തന്നെ ഇതിൻ്റെ ചെറുതുമുണ്ട് വലിയ തൈകളുമുണ്ട്. എൻ്റെ പേര് സൗമ്യ. പാലക്കാട് ജില്ലയിലെ ആലൂർ സെയിം നഴ്സറിയിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. പിന്നെ ഞങ്ങളെ നഴ്സറി എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഞങ്ങളുടെ നഴ്സറിയെക്കുറിച്ചും പ്ലാന്റേഷനെ കുറിച്ചും നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് മാംഗോസ്റ്റിനെ കുറിച്ച് അറിയാമോ? നല്ല ഫ്രൂട്ടാണ്, വെരി ടേസ്റ്റി. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഫ്രൂട്ടാണ്. ഇവിടെ ഞങ്ങളുടെ നഴ്സറിയിൽ കായ്ച്ചു നിൽക്കുന്നത് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകൾ മുതൽ വലിയ തൈകൾ വരെ ഞങ്ങളുടെ അടുത്തുണ്ട്. ചിലത് എട്ട് വർഷം കായ്ക്കുന്നതുണ്ട്, ചിലത് പന്ത്രണ്ട് വർഷം കായ്ക്കുന്നതും മാംഗോസ്റ്റുകളുണ്ട്.
എന്താണ് മാംഗോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത ചെടികളുടെ?
ചെടികളെ പറഞ്ഞാൽ അത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ബുദ്ധിക്കും ഇതിനും വിവരം അങ്ങനെ അതിനുള്ളതിനൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്, ടേസ്റ്റാണ്.
അതല്ലേ.
ആ
പിന്നെ ഇത് ഈ മാംഗോസ്റ്റിനെ നമുക്ക് ആ, നടുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ്?
നടുന്നത് പറയുകയാണെങ്കിൽ നമ്മൾ കവുങ്ങ്, അതുപോലെ വാഴ, തെങ്ങ്, അതിൻ്റെയൊക്കെ തണലിന് നമ്മൾ നട്ട് നനയ്ക്കുന്നത് വെ അത്രയും നന്നത്.
അതായത് ഇടവിളയായിട്ട് നടാൻ പറ്റില്ല.
വെയിൽ തീരെ പാടില്ല ഇവർക്ക്. ആ ഇടവിളയായിട്ട് നടാൻ പറ്റുന്നൊരു തൈയാണ്. നഴ്സറി എന്ന് പറയുമ്പോൾ റോഡ് വക്കിന് ചെറുതായിട്ട് കുറച്ച് തൈകൾ മാത്രമല്ലേ ഞ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ നഴ്സറിയിൽ അങ്ങനെയല്ല. ഒരുവിധം ചെടികളെല്ലാം ഞങ്ങൾ നിലത്ത് കുഴിച്ചിട്ടുണ്ട്, അതുപോലെ ഗ്രോ ബാഗിൽ കുഴിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഞങ്ങൾക്ക്. അവിടെ ഒരുവിധം എല്ലാം ഞങ്ങൾ കവറിൽ ഗ്രോ ബാഗിൽ കുഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആകെ ഒരു പച്ചപ്പ് കാണുന്നില്ലേ? അത് ഇതാ ഞങ്ങളുടെ നഴ്സറിയാണ് ഈ കാണാൻ. ഞങ്ങളുടെ നഴ്സറിയിലെ ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ തന്നെ തെങ്ങുണ്ട്, വാഴയുണ്ട്. മരങ്ങളുടെ ഇടയിലാണ് ഞങ്ങൾ ഒരുവിധം ചെടികളെല്ലാം ഞങ്ങൾ നട്ട് വളർത്തിയിട്ടുള്ളത്. പിന്നെ ആര് വരുമ്പോഴും ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ തോട്ടമാണ് കാണിച്ചു കൊടുക്കുക. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരെടുക്കുന്നതാണ്, എടുത്തു പോകുന്നതാണ്. അവർ അവർക്ക് ഇഷ്ടമാവും ഈ നഴ്സറി കണ്ട ഒരുവിധം ആൾക്കാരെല്ലാം ഞങ്ങൾ ഈ നഴ്സറിയിൽ വന്ന് പോകുന്നതാണ്. ഇതായി കാണുന്നതെല്ലാം ഞങ്ങളുടെ മാംഗോസ്റ്റ്, റംബൂട്ടാൻ, അങ്ങനെ ഒരുവിധം എല്ലാ തൈകളും ഇതിൽ നട്ടു വളർത്തിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് എല്ലാ പ്ലാന്റുകളും. നല്ലൊരു പച്ചപ്പും നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് സ്ഥലമുള്ള ആൾക്കാർ അറിയാതെ തന്നെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ വാങ്ങി നടും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു നഴ്സറിയുടെ അറ്റ്മോസ്ഫിയർ വരുന്നത് കേട്ടോ.
ഈ മാംഗോസ്റ്റിൻ ഇങ്ങനെ തിരിച്ചറിയുമ്പോൾ ചാമ്പയുടെ ഇല പോലുള്ള അങ്ങനത്തെ ഒരു ഇലയാണ്. ഏത് ഇത് തണലത്ത് വെച്ചാലും ഇത് വളരും. വെയിൽ തീരെ പാടില്ല. എങ്ങനെ വേണമെങ്കിലും വളർന്നുണ്ടാക്കാൻ നല്ല വൃത്തിയുള്ള തൈകളാണ് കണ്ടോ. ഇപ്പോൾ തൈ ഇത് വെച്ച തൈക്ക് മൂന്ന് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കൂടിയും കഴിഞ്ഞാൽ ഇതുമ്മ കായും പൂവൊക്കെ ഉണ്ടാവും.
അതായത് മൂന്ന് വർഷം പ്രാ- പ്രായമുള്ള തൈയാണോ നട്ടത്?
മൂന്ന് വർഷം പ്രായമായ തൈയാണ് നട്ടത്.
അതല്ലേ,
ഒരു മൂന്ന് വർഷം കൂടിയും കഴിഞ്ഞാൽ ഇതുപോലെ കായ പൊട്ടിക്കാം.
കായ പൊട്ടിക്കാൻ കിട്ടും അല്ലേ? ഇതിന് നമ്മൾ ജൈവവളമൊക്കെ കൊടുത്തല്ലേ നട്ടുള്ളൂ?
ജൈവവളം കൊടുത്തതാണ്. സാധാരണ നമ്മുടെ നാട്ടിലുള്ള ആട്ടുംകാട്ടം, ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ തന്നെ കൊടുക്കുള്ളൂ. വേറെ പുറത്തുള്ളതൊന്നും വേണ്ട.
വേണ്ട അല്ലേ? പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്ലാന്റുകളെല്ലാം നമ്മുടെ നഴ്സറിയിലുള്ള പ്ലാന്റാണോ ഇവിടെ നട്ടിക്കുന്നത്?
ആ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അതല്ലേ? ഈ നഴ്സറിയിലും ഇതേമാതിരി നമുക്ക് ഒരുപാട് തൈകൾ അവൈലബിൾ ആണ്.
ഒരുപാട് തൈകൾ ഞങ്ങൾ നഴ്സറിയിലുണ്ട്.
തൈകൾ അവൈലബിൾ. നമുക്ക് നഴ്സറി ഒന്ന് പോയി കാണണം കേട്ടോ.
പോയി കാണാം. ഞങ്ങളിതുപോലെ പ്ലാന്റേഷൻ ചെയ്ത തൈകളാണ് ഞങ്ങൾ നഴ്സറിയിലെ ആൾക്കാർക്ക് വിൽക്കാൻ വെച്ചിട്ടുള്ളതും ഞങ്ങൾ വെച്ചിട്ട് പരീക്ഷിച്ച തൈകളാണ് അവിടെ ഉള്ളത്. പിന്നെ ഇതുപോലെ ഞങ്ങളെ പ്ലാന്റേഷനിൽ വേറെയും കുറേ തൈകളുണ്ട്, റംബൂട്ടാണ്ട്, പിന്നെ പല തൈകളും ഞങ്ങൾ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്.
അതെ, നമുക്ക് അതൊക്കെ ഒന്ന് എല്ലാവർക്കും പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഒന്ന് പോയിട്ട് കാ നമുക്ക് പോയിട്ടൊന്ന് കാണാം. മാംഗോസ്റ്റിൻ്റെ മാംഗോസ്റ്റ് നട്ടപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ റംബൂട്ടാൻ നട്ടിട്ടുണ്ട് കണ്ടാ. എൻ എയ്റ്റിൻ്റെ എൻ എയ്റ്റീനാണ് ഇത് ഇത് റംബൂട്ടാൻ. പക്ഷെ ഇത് നല്ല വെയിലത്ത് നട്ടതുണ്ടാവണതാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിലായാലും ഇത് നല്ല കായ്ച്ച് നിൽക്കുന്നുണ്ട്.
അതായത് റംബൂട്ടാന് നമുക്ക് വെയിലുണ്ടെങ്കിൽ ശരിക്കും വെയിലിന് കുറവുണ്ടെങ്കിലും നല്ലോണം കായ്ക്കും.
വെയിൽ ആ വെയിലുണ്ടാവുന്ന വെയിൽ കുറവുണ്ടെങ്കിൽ നല്ല കായ ഉണ്ടാവും. ഉണ്ടാ ഇതിൻ്റെ തൈകളാണ് ഞങ്ങളടുത്തുള്ളത് എൻ എയ്റ്റീൻ്റെ.
ഇതിന്റെയൊക്കെ തൈകൾ അവൈലബിൾ ആണോ? അതെ,
ഉണ്ടാ നല്ല കൊല കൊലയായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട്.
ഒരു പ്ലാന്റേഷൻ നടണമെന്ന് പ്ലാന്റേഷൻ ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാനും അതിനൊക്കെ
കയറി കാണാനും
ആ കാണാം.
ഒരു സൗകര്യം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയും.
എ- എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും അവർക്ക്. അങ്ങനെ വന്ന
പിന്നെ ഇവിടെ നിങ്ങൾ തൈകൾ കൊടുക്കുമ്പോഴേ ഇത് നമ്മളിപ്പോൾ ഒരു ഒരാൾ ഒരു ഒരു ആരെങ്കിലും കുറച്ച് സ്ഥലം ഉണ്ടായിട്ട് അവർക്ക് കുറച്ച് ഒരു പ്ലാന്റേഷൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങനെ കൊണ്ടുപോയി
ആ ആ
ഞങ്ങൾ ചെയ്ത് കൊടുക്കും, ഞങ്ങൾ ചെയ്ത് കൊടുക്കും,
നട്ടു കൊടുക്കുന്ന എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ചെയ്ത്
ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾ ചെയ്ത്
കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങളിവിടെ പണി പണിക്കാരുണ്ട്.
അതല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
തൈകളുണ്ടോ അവിടെ കൊണ്ടുപോയി അങ്ങനെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
അവർ എല്ലാം റെഡിയാക്കി ഞങ്ങൾ കൊടുക്കും. ഉം, ഉം.
അപ്പം അങ്ങനെയുള്ള ആരെങ്കിലും വിളിക്കും കേട്ടോ, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
വണ്ടി വിളിച്ച്
അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന
ആയിക്കോട്ടെ.
വണ്ടി വിളിച്ച്
ആരെങ്കിലും ഉണ്ടെങ്കിലേ ഇപ്പോൾ വിളിക്കും വിളിക്കും.
ആ ആ
അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞങ്ങൾ ചെയ്യാം.
വണ്ടി വിളിച്ച് ഞങ്ങൾ.
ഇവിടെ നോക്കാം, ഞങ്ങൾ മാംഗോസ്റ്റ് നിലത്ത് നട്ട് വളർത്തിയിട്ടുള്ളത്. ഇത് നേരെ തെങ്ങിൻ്റെ താഴത്താണ് ഞങ്ങൾ കുഴിച്ചത്. അത് തെങ്ങിൻ്റെ പറയുമ്പോൾ തെങ്ങിന് തണലുള്ളത് കാരണം തെങ്ങിൻ്റെ നേരെ താഴത്താണ് ഞങ്ങൾ കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് വാഴയുടെ ചോട്ടിൽ നമുക്ക് കവുങ്ങിൻ്റെ ചോട്ടിലൊക്കെ നട്ട് വളർത്താവുന്നത്. അധികം വളങ്ങളൊന്നുമില്ല, വെറും നമ്മുടെ നാട്ടിൽ കാണാവുന്ന വളങ്ങൾ മാത്രമേ ഞങ്ങളിവിടെ നട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് വേപ്പ് പിണ്ണാക്ക്, പിന്നെ ചാണകപ്പൊടി, ആട്ടും കാട്ടം, എല്ലുപൊടി, അങ്ങനെ ഉള്ളത് മാത്രം. അതിപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കാണാവുന്നതാണ്, കിട്ടാവുന്നതുമാണ്. പുറത്തേക്ക് പോയി മേടിക്കും വേണ്ട അത്. പിന്നെ അതല്ല, പിന്നെ ഞങ്ങളിവിടെ ഈ തോട്ടത്തിൽ തന്നെ നോക്കി കാണുന്നത് ഒരുവിധം കാണുന്നതെല്ലാം മാംഗോസ്റ്റ്, അതുപോലെ റംബൂട്ടാൻ, പ്ലാവ്, അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ഞങ്ങളുടെ നഴ്സറി. ഇവിടെ എല്ലാ തരം മാവുകളുണ്ട്. കാലാപ്പാടി, മൽഗോവ, അൽഫോൺസ, നാസിക് പസന്ത്, എല്ലാ തരം മാവുകളുണ്ട്.
മാവുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂവാണ്ടൻ മുതൽ മിയാസാക്കി വരെയുള്ള തൈകൾ ഞങ്ങൾ നഴ്സറിയിൽ നട്ടിട്ടുണ്ട്. പിന്നെ ഗ്രോ ബാഗ് തുടങ്ങിയിട്ട് ഞങ്ങൾ ഡ്രമ്മിൽ വരെ കുഴിച്ചിട്ടുണ്ട്. അതൊക്കെ വീട്ടിൽ നമുക്ക് നേരെ കൊണ്ടുപോയി വെക്കാവുന്നതേ ഉള്ളൂ. അത് നനയ്ക്കുക, അതിൽ ഞങ്ങൾ മിക്സാക്കി വളം എല്ലാം ഞങ്ങൾ മിക്സാക്കിയിട്ടാണ് നട്ടിട്ടുള്ളത്. പിന്നെ ചെറിയ തൈകൾ മുതൽ വലിയ തൈ വരെയുണ്ട്. ഇതാ ഗ്രോ ബാഗുകൾ കുഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രമ്മിലും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് കവുങ്ങ് തൈകൾ. ഒന്ന് ഇന്റർമംഗള, ഒന്ന് മോഹിൻ നഗർ. പിന്നെ ഒരുപാട് തൈകൾ ഞങ്ങൾ ഇവിടെ നഴ്സറിയിൽ ഉണ്ട്. പിന്നെ നല്ല വിറ്റ് പോകുന്നത് ആണ്. പിന്നെ നല്ല വളങ്ങളും ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമ്മളിട്ട് നട്ട് വളർത്തിയാൽ നന്നായി വളരുന്നതാണ്. പിന്നെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും, നല്ല അടക്കകളും ഉണ്ടാവുന്നതാണ്. ഇത് കറ്റാർ വാഴ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് മുടി വളരാൻ, അത് മുഖത്ത് കുരു, അത് സ്കിന്നിനൊക്കെ നല്ല ഇതാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ തൈ മുതൽ വലിയ തൈ വരെ ഞങ്ങളുടെ നഴ്സറിയിലുണ്ട്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആലൂർ സൈൻ നഴ്സറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് സ്വന്തമായി പ്ലാന്റേഷനുമുണ്ട്, അതുപോലെ തന്നെ നഴ്സറിയുമുണ്ട്. പ്ലാന്റേഷനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇതുപോലെയുള്ള അടിപൊളി ഫ്രൂട്ട്സ് കായ്ച്ചു നിൽക്കുന്നതും പഴുത്തു നിൽക്കുന്നതും കാണാം. ഇതൊക്കെ കണ്ട് ഇവിടുത്തെ കൃഷിരീതിയും പഠിച്ച് നിങ്ങൾക്ക് ചെടികളും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകളും ഇവിടെ വന്ന് വാങ്ങാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.